ഇടുക്കി വണ്ടിപെരിയാർ സത്രം എയർ സ്ട്രിപ്പിന് വീണ്ടും ചിറക് മുളയ്ക്കുന്നു. ഇടുക്കി ജില്ലയുടെ സ്വപ്ന പദ്ധതി ഓഗസ്റ്റ് മാസത്തിൽ പ്രവർത്തന സജ്ജമാക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. വനംവകുപ്പിന്റെ തടസ്സങ്ങൾ നീക്കിയതായി പീരുമേട് MLA Vazhoor Soman പറഞ്ഞു. NCCയുടെ പുതിയ ഡയറക്ടർ ജനറൽ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
10 വർഷത്തോളമായി എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് റവന്യൂ ഭൂമിയായ 12 ഏക്കർ സ്ഥലമാണ് NCCയുടെ എയർ സ്ട്രിപ്പിനായി വിട്ടു നൽകിയിരുന്നത്. ഇതിനിടയിൽ സ്ഥലവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ചതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. മുഖ്യമന്ത്രിയുടെ ഇടപെടലോടെ വനംവകുപ്പിന്റെ തടസ്സങ്ങൾ മുഴുവൻ നീക്കി സ്വപ്ന പദ്ധതിക്ക് ചിറകുമുളപ്പിച്ച് യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമം നടക്കുന്നത്.
അത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഞങ്ങൾ നടത്തിയ നിരന്തര പരിശ്രമത്തെ തുടർന്ന് Shri Thomas Mathew Bethel, managing director, ആ സ്ഥലം സൗജന്യമായി നമുക്ക് വിട്ടുതന്നു. അതുകൊണ്ട് ആ സ്ഥലമാണ് ഇപ്പോൾ ടാർ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി വനം വകുപ്പിന്റെ പോർഷൻ മാത്രമാണ് ടാർ ചെയ്യാനുള്ളത്. അത് ഈ തീരുമാനം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ കാര്യം പൂർത്തിയാക്കാൻ കഴിയും. അതോടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുകയാണ്.
ഇതോടൊപ്പം എയർ സ്ട്രിപ്പിൽ മണ്ണ് ഇടിഞ്ഞുപോയ ഭാഗത്തെ മണ്ണ് പരിശോധിച്ച് പുനർനിർമ്മാണത്തിനാവശ്യമായ നടപടികൾ ചെയ്തു വരികയാണ്. NCCയുടെ പുതിയ ഡയറക്ടർ ജനറൽ രമേശ് ഷൺമുഖം സ്ഥലം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു.
Here and he's monitoring, and the local support is also phenomenal, and even the support of the ministers, Honorable Higher Education Minister, Honorable Finance Minister, everybody is focusing on that. This issue was even taken up with the Honorable Chief Minister. He is also totally for it.
സത്രത്തിൽ വിമാനം പറത്തൽ പരിശീലനത്തിനായുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്രോച്ച് റോഡിന്റെ കാര്യത്തിൽ വനം വകുപ്പ് ഉന്നയിച്ച തടസ്സങ്ങൾ കൂടി നീങ്ങുന്നതോടെ സ്വപ്ന പദ്ധതിയായ സത്രം NCC air strip വളരെ വേഗം യാഥാർത്ഥ്യമാകും. Kairali News, ഇടുക്കി.